ലോക സിനിമയിൽ ഏറെ ചർച്ചയായ jurassic park വീണ്ടും വരികയാണ്. jurassic park, jurassic world ഫ്രാഞ്ചൈസികളിലായി മൂന്ന് ചിത്രങ്ങളാണ് പല കാലങ്ങളിലായി പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിനു പിന്നാലെയാണ് നാലാമത്തെ ചിത്രമായ jurassic world rebirth റിലീസിനൊരുങ്ങുന്നത്. ഈ വർഷം ജൂലൈ 2-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാമത്തെ ട്രെയിലറും റിലീസ് ചെയ്തിരിക്കുകയാണ്. 2022-ൽ പുറത്തിറങ്ങിയ jurassic world ഡൊമിനിയന്റെ സ്റ്റാൻഡ് എലോൺ സീക്വലായാണ് റീബർത്ത് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഡൊമിനിയനിലെ സംഭവങ്ങൾ നടന്നതിന് 5 വർഷങ്ങൾക്കിപ്പുറമുള്ള സമയമാണ് പുതിയ ചിത്രത്തിലെ കാലഘട്ടം. മ്യൂട്ടന്റ് ഡിനോസറുകളാണ് ഇത്തവണ വില്ലന്മാരായി എത്തുകയെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. 2 മിനിറ്റ് 25 സെക്കൻഡായിരുന്നു ആദ്യ ട്രെയിലറിന്റെ ദൈർഘ്യം. 2 മിനിറ്റ് 37 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഘടകങ്ങളെല്ലാം കോർത്തിണക്കിയ ട്രെയിലർ വലിയ പ്രതീക്ഷ തന്നെയാണ് ഉണർത്തുന്നത്. Scarlett Johansson, Mahershala Ali, Jonathan Bailey, Rupert Friend, Manuel Garcia Rulfo, Luna Blaise തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ $1 ബില്യൺ കവിഞ്ഞ് അവസാനിച്ച jurassic സീരീസ് 3 വർഷത്തിന് ശേഷം jurassic world rebirth എന്ന ചിത്രത്തിലൂടെ എത്തുകയാണ്. മനുഷ്യരാശിയുടെ പുരോഗതിക്കായി ഡിനോസറുകളുടെ ലോകത്തെ ആക്രമിക്കാൻ പോകുന്ന ഒരു ലോകത്തേക്ക് പ്രേക്ഷകരെ വീണ്ടും ചിത്രം കൊണ്ടുപോകുമെന്നുറപ്പാണ്. ഗോഡ്സില്ല അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഗാരത്ത് എഡ്വേർഡ്സ് ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഗാരത്ത് ആദ്യമായാണ് ഒരു jurassic ചിത്രം സംവിധാനം ചെയ്യുന്നത്. ജോൺ മത്തീസൺ ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. യൂണിവേഴ്സൽ പിക്ചേഴ്സ് ആണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.